എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഒരു ചെറിയ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ തലമുറയിലൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഏകദേശം നമ്മുടെ ഗുരുക്കന്മാർ, അധ്യാപകർ നമ്മളെ ശിക്ഷിക്കാറുണ്ടായിരുന്നു. പഠിക്കാതെ വന്നാലും പറഞ്ഞ വർക്ക് ചെയ്യാതെ വന്നാലും നല്ല രീതിയിൽ ശിക്ഷിക്കാറുണ്ടായിരുന്നു. പക്ഷേ ആ ശിക്ഷിച്ചത് അടി കിട്ടിയതായാലും പിച്ച് കിട്ടിയതായാലും ആ ശിക്ഷിച്ചത് നമ്മൾ വീട്ടിൽ പറയാറില്ല. വീട്ടിൽ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അതിലേറെ വലിയ ശിക്ഷ നമുക്ക് തരുമായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോഴും ശരിക്ക് പറഞ്ഞാൽ കണക്ക് ടീച്ചറെയും സയൻസ് ടീച്ചറെയും ഡ്രോയിങ് മാഷെയൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സന്തോഷ് മാഷ്, ശങ്കരൻ മാഷ്, അമ്മണി സാറ്, ദേവകി ടീച്ചറ്, രാധാകൃഷ്ണൻ മാഷ്, ഭാനു മാഷ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരെ എനിക്കിപ്പോഴും ഓർമ്മയിലുണ്ട്. ആ അടികൾ കിട്ടിയവർ വീട്ടിൽ പറയാതെ തുടർന്ന് ശിക്ഷകളെ പേടിച്ച് അവരവരുടെ കഴിവുകൾ പുറത്തെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തെങ്കിലും ടീച്ചർമാർ ചെയ്താൽ അല്ലെങ്കിൽ അധ്യാപകർ ചെയ്താൽ കുട്ടികൾ അപ്പോഴത്തേക്കും വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ് എക്സാജറേറ്റ് ചെയ്ത് വലിപ്പമാക്കി പറയുമ്പോൾ മാതാപിതാക്കൾ ഒന്നും നോക്കാതെ അത് കേസാക്കുന്ന പ്രതീതിയാണുള്ളത്. പലരും ക്രിമിനൽ കേസാക്കുകയും ആ ക്രിമിനൽ കേസ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലെത്തിയിട്ടില്ല, ഹൈക്കോടതി വരെ എത്തും. അപ്പോൾ യാതൊന്നും ചെയ്യാൻ ഇപ്പോഴത്തെ അധ്യാപകർക്ക് കഴിയാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൽ അധ്യാപകർ വെറും അപ്പോയിൻമെൻറ്റ് ചെയ്ത് അവർ ക്ലാസ് എടുക്കുമ്പോൾ അവർ വരുന്നു ക്ലാസ് എടുക്കുന്നു എന്നല്ലാതെ കുട്ടികളെ നേരെയാക്കാനോ കുട്ടികളുടെ സ്വഭാവശുദ്ധി ഉണ്ടാക്കാനോ അവർ ശ്രമിക്കുന്നില്ല. കാരണം അവർ ജോലി ചെയ്തു, അവരുടേതായിട്ടുള്ള ശമ്പളം മേടിച്ചു പോകുന്നു, അവരവരുടെ ജീവിതത്തിൽ സുഖകരമായിട്ട് കാര്യങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് വിദ്യാർത്ഥികളെ അവർ ശിക്ഷിക്കുന്നില്ല. ശിക്ഷിച്ചാൽ എന്താ പ്രശ്നം? അത് ആ കുട്ടികളുടെ വാക്കുകൾ കേട്ട്, എക്സാജറേറ്റ് ചെയ്ത വാക്കുകൾ കേട്ട് ഉടനടി കേസ് കൊടുക്കുന്ന പ്രതീതി ഉള്ളതുകൊണ്ട് ടീച്ചർമാരെല്ലാം അല്ലെങ്കിൽ അധ്യാപികമാരെല്ലാം അധ്യാപകന്മാരെല്ലാം വളരെ സോഫ്റ്റായിട്ട് വരികയും അവരുടെ പോർഷൻസ് എടുത്ത് തീർത്തുകയും അവരവരുടെ ശമ്പളം വാങ്ങി വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് എന്താ ഗുണം? അധ്യാപകർ അവരുടെ കാര്യങ്ങൾ ചെയ്ത് ജോ കാശ് മേടിക്കുന്നു എന്നല്ലാതെ ഒരു കുട്ടികളെയും നല്ല രീതിയിൽ വളർത്താൻ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതാണ്, അവർക്ക് പേടിയാണ്. എന്നാൽ ഈ അടുത്തിടെ ഒരു കേസ് ആലുവയിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടി കാല് ഡെസ്കുമെടുത്ത് വെച്ചപ്പോൾ ഒരു അടിയടിച്ചു. ആ കുട്ടി വീട്ടിൽ പോയി കാര്യങ്ങൾ പറയുകയും ആ കേസ് ക്രിമിനൽ കേസാക്കിക്കൊണ്ട് ഹൈക്കോടതി വരെ എത്തുകയും ചെയ്തു. ഹൈക്കോടതി സുപ്രധാനമായൊരു വിധിയിലൂടെ ആ കേസ് റദ്ദ് ചെയ്യുകയുണ്ടായി. അതിൽ പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞത്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗുരു ശിഷ്യ ബന്ധം വളരെ മോശമാണെന്നാണ്. അത് മാത്രമല്ല, അവർ ഏകലവ്യൻ്റെ ഉദാഹരണം പറഞ്ഞ് അതിനെ ബലിപ്പിക്കുകയും ചെയ്തു. പണ്ടൊക്കെ ഗുരുക്കന്മാർ, നമുക്കറിയാം, അന്ന് ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. ഏകലവ്യൻ എല്ലാം കഴിഞ്ഞ് ഗുരുദക്ഷിണ ചോദിച്ചപ്പോൾ ഗുരുവിന് സ്വന്തം തള്ളവിരൽ മുറിച്ചു കൊടുത്ത കഥയാണ് എക്സാമ്പിളായി പറഞ്ഞത്. നമുക്കറിയാം, വിദ്യാഭ്യാസം തരുമ്പോൾ ആ ഗുരുക്കന്മാർ ശിക്ഷിക്കുന്നത് അവർക്ക് വേണ്ട ഗുണങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ക്യാരക്ടർ നന്നാവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾ എം ഡി എം എക്കും ലഹരി പദാർത്ഥങ്ങൾക്കും പല ക്രിമിനൽ കേസുകളിലും നിങ്ങൾക്കറിയാം, പലരും കേസുകളിൽപ്പെട്ട് പല രീതിയിലുള്ള അവസ്ഥയിൽ വരുന്നതും ഇന്നത്തെ ഇന്നത്തെ യുഗത്തിൽ സർവ്വസാധാരണമാണ്. ഇതിനൊക്കെ കാരണമാരാണ്? കുട്ടികൾ പറയുന്നത് കേൾക്കണ്ടെന്നല്ല പറയുന്നത്. എക്സാജറേഷൻ ചെയ്യുമ്പോൾ, നല്ല അധ്യാപകർ ശിക്ഷിക്കുമ്പോൾ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ വിദ്യാർത്ഥികൾ തയ്യാറാവണം. അതാണ് ശരിക്ക് വിദ്യാഭ്യാസം. ഇന്നത്തെ മൂല്യച്യുതിക്ക് കാരണം നല്ല അധ്യാപകരുണ്ടെങ്കിലേ നല്ല ശിഷ്യഗണങ്ങളുണ്ടാവുള്ളൂ, വിദ്യാർത്ഥികളുണ്ടാവുള്ളൂ. അത് ഒരു പക്ഷേ ഞങ്ങളൊക്കെ എന്തെങ്കിലും ആവാൻ കാരണം അധ്യാപകരുടെ ശിക്ഷാവിധികളാണ്. ആ ശിക്ഷ നൽകിയത് കൊണ്ട് ഞങ്ങളൊന്നും വീട്ടിൽ പറയാറില്ല. വീട്ടിൽ പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് തന്നെയാണ് ശിക്ഷ കിട്ടുക. അതുപോലെ ആവാൻ ശ്രമിച്ചാൽ മാത്രമേ നമ്മൾ നല്ല അധ്യാപകരിവിടെ ഉണ്ടാവുകയുള്ളൂ. അധ്യാപകർ പലരും നല്ലവരാണ്, പക്ഷെ അവർക്ക് പേടിയാണ്. എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും കേസും ക്രിമിനൽ കേസിലേക്ക് വരുമ്പോൾ കുട്ടികൾ നാശമാകുന്നത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പരിണതഫലമാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ തലതിരിഞ്ഞ കുട്ടികൾ അധികവും ഉണ്ടാകുന്നത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും പഠിപ്പിക്കുന്ന അധ്യാപകരെ ഉടനടി കേസ് കൊടുക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നത് നല്ല കുട്ടികളിലെ കുട്ടികളുണ്ടാകുന്നതിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ഈ തലമുറയുടെ ശാപം. അതുകൊണ്ട് മാതാപിതാക്കൾ നല്ല രീതിയിൽ കുട്ടികളെ വളർത്തി നല്ല അധ്യാപകരുടെ ശിക്ഷണമുണ്ടെങ്കിൽ നല്ല കുട്ടികളാവുകയുള്ളൂ എന്ന തത്വം പറയുകയല്ലാതെ പ്രവൃത്തിയിലും കൂടി കാണിച്ചാൽ നന്നായിരിക്കും. ഈ കേസ് അനുസരിച്ച് ആ കേസിനെ റദ്ദ് ചെയ്യുകയാണ് കോടതി ഉണ്ടായത്. പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്, ഗുരു ശിഷ്യ ബന്ധം ഇക്കാലത്ത് വളരെ മോശമാണ്. അതുകൊണ്ട് കുറച്ച് ശിക്ഷകൾ കൊടുക്കാൻ അധ്യാപകർ കൊടുക്കാൻ അല്ലെങ്കിൽ ഗുരുക്കന്മാർ കൊടുത്താൽ അതല്ലേ നല്ലത്, അതാണ് ചെയ്യേണ്ടത് എന്ന് കോടതി പറയുകയും ചെയ്തു. അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ ഒരു കാര്യം പറയാൻ, നല്ല അധ്യാപകരുണ്ടെങ്കിലേ നല്ല കുട്ടികളുണ്ടാവുകയുള്ളൂ, അവരുടെ സ്വഭാവം നല്ലതാവുള്ളൂ. ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞങ്ങളുടെ തലമുറയിൽ മിക്കവരും അതിനു മുമ്പുള്ള തലമുറയായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ അധ്യാപകരുടെ ശിക്ഷണ രീതിയുടെ മികവ് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒന്നുകൂടി പറയുകയാണ്, കുട്ടികൾ വന്ന് പറയുമ്പോൾ, അവരെ എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോൾ, പെരുപ്പിച്ച് പറയുമ്പോൾ അതിനെ വിശകലനം ചെയ്തിട്ട് വേണം തുടർ നടപടിയിലേക്ക് പോവാൻ. കഴിവതും കുട്ടികളെ അധ്യാപകർ ശിക്ഷിക്കുന്നത് നമ്മൾ വിട്ടേക്കണം. എന്നിരുന്നാലേ നല്ല കുട്ടികളായി വളരുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ തലമുറ ഇനിയും മോശപ്പെട്ട അവസ്ഥയിലാകും. നന്ദി, നമസ്കാരം.